നമസ്കാരം. ചിട്ടി കേസിൽ വ്യാജ സീലും വ്യാജ ഒപ്പുമടക്കം വ്യാജരേഖ നിർമ്മിച്ചെന്നാരോപിച്ച ഗോകുലം ഗോപാലനെതിരെ കേസ്. മലപ്പുറം മലനല്ലൂർ സ്വദേശി കളത്തിൽ ബഷീറും ഭാര്യ ഷീജ NPയും നൽകിയ പരാതി വ്യാജമെന്ന് ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പ്രതികരിച്ചു. മുഹമ്മദ് ബഷീറിന്റെ പരാതിയിൽ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നില്ല. പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിന് പിന്നാലെയാണ് കേസെടുത്തത്. ഗോകുലം ഗോപാലനും ഭാര്യയും അടക്കം ഗോകുലം ചിറ്റ് ഫണ്ടിന്റെ ഡയറക്ടർമാരെല്ലാം കേസിൽ പ്രതികളാണ്. ബഷീർ ഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ നിന്നും ചിട്ടിയെടുത്തിരുന്നു. ഇതിൽ 48 ലക്ഷം രൂപയാണ് അടയ്ക്കാനുള്ളതെന്നും ബഷീറും 1 കോടി 85 ലക്ഷം രൂപ അടയ്ക്കാനുണ്ടെന്നും ഗോകുലവും വാദിച്ചതോടെ ഇരു കക്ഷികളും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. അതിനിടെയാണ് ബഷീറും ഷീജയും വ്യാജരേഖാ കേസും നൽകിയത്. അതേസമയം ബഷീറിന്റെ പരാതി വസ്തുതകൾ മറച്ചുവെച്ചാണെന്ന് ചെയർമാൻ ഗോകുലം ഗോപാലൻ പ്രതികരിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. പരാതിക്കാരനായ കളത്തിൽ ബഷീറിനെയും ഭാര്യ NP ഷീജയും ഗോകുലം ചിറ്റ്സിനെ കബളിപ്പിച്ചതിന് കോടതി ശിക്ഷിച്ചവരാണ്. 3 ചെക്ക് കേസുകളിൽ പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതിയാണ് ശിക്ഷിച്ചത്. പരാതിക്കാർ ഗോകുലം ചിറ്റ്സിന്റെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ നിന്ന് 4 ചിട്ടികളിൽ ചേർന്ന് 1 കോടി 85 ലക്ഷം രൂപ പിരിച്ചെടുത്തിരുന്നു. എന്നാൽ ചിട്ടിപ്പണം തിരിച്ചടയ്ക്കാതെ കമ്പനിയെ കബളിപ്പിക്കുകയായിരുന്നു. ചിട്ടി വിളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ഗഡുക്കളായി തിരിച്ചടയ്ക്കേണ്ടതാണ്. പക്ഷേ ഈ പണം തിരിച്ചടയ്ക്കാതെ ഗോകുലം ഗ്രൂപ്പിനെ അവർ വഞ്ചിക്കുകയാണ് ചെയ്തത്. ചെന്നൈയിലെ ചിട്ടി ആർബിട്രേഷൻ കോടതിയിൽ നടന്ന കേസിൽ ഗോകുലം ചിറ്റ്സിന് അനുകൂലമായ വിധിയും വന്നിരുന്നു. വിധിക്കെതിരെ ഇരുവരും അപ്പീൽ പോലും നൽകിയിട്ടില്ലെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതിയിൽ 3 ചെക്ക് കേസുകൾ കൂടി gokulam chits നൽകിയിരുന്നു. ഈ കേസിൽ ബഷീറിനെയും ഭാര്യയും കോടതി തടവ് ശിക്ഷയ്ക്കും വിധിച്ചു. ഈ കേസിലെ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് വീണ്ടും വ്യാജരേഖകളാണെന്ന് ആരോപിച്ചുകൊണ്ട് വീണ്ടും കേസെടുക്കുന്ന രീതിയിലേക്ക് പരാതിക്കാർ പോയിരിക്കുകയാണ്. വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ടുള്ള വ്യാജ പ്രചരണമാണ് ഇരുവരും നടത്തുന്നതെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഗോകുലം ഗോപാലൻ പ്രതികരിച്ചു.